കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ജിഹാദി, തീവ്രവാദി എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത നിലവിളിയും വീഡിയോസും ഒക്കെ പ്രവഹിക്കുന്നത് കണ്ടു. ആരൊക്കെയോ എവിടേക്കോ നിന്ന് എന്തിനൊക്കെയോ തിളയ്ക്കുന്ന സാമ്പാർ പോലെ പടച്ചു വിടുകയാണ്. എന്നാൽ അതെ, അയാളൊരു ജിഹാദിയാണ്, അയാളൊരു തീവ്രവാദിയാണ്. സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും മതവിദ്വേഷത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെയും. പെരുന്നാളിന്റെ തലേന്നാൾ അനിൽക്കാട് ഉമ്മ മരിച്ചതുകൊണ്ട് പെരുന്നാളും മറ്റാഘോഷങ്ങളും ഒന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോഴാണ് ശോഭാകുമാരി ചേച്ചി കിഷോർ ചേട്ടനുമായി ഇവിടെ കാണാൻ വന്നത്. കാണാൻ വന്നത് മറ്റൊന്നിനും ആയിരുന്നില്ല. ശോഭാകുമാരി ഒരു ഗതിയുമില്ലാതെ ഒരു ഷെഡിൽ കിടക്കുമ്പോൾ തൊട്ടടുത്തെവിടെയോ പ്രസംഗിക്കാൻ പോയ അനിൽക്കായെ ആരോ വിളിച്ചുകൊണ്ടുപോയി കാണിക്കുകയും അതുവഴി ശോഭാകുമാരിക്ക് മനോഹരമായ ഒരു വീട് പണിത് കിട്ടുകയും ചെയ്തു. അതിന്റെ സന്തോഷത്തിനാണ് ഒരു മുണ്ടുമായി ചേച്ചി വന്നത്. ആ ഒരു ദൃശ്യമാണ് ഇവിടെ കാണുന്നത്.
ശോഭ 2 ദിവസമായിട്ട് വിളിക്കുന്നത്, എന്നെ കാണണം കാണണമെന്ന് പറഞ്ഞു.
എന്താ സംഗതി? മുണ്ടാ പെരുന്നാൾ
പിന്നെ
ഉമ്മ മരിച്ചതായിരുന്നു.
ഉമ്മ മരിച്ചു.
അപ്പൊ വല്ല പയ്യന്
പെരുന്നാളും ആ സുഖമില്ല, ഒരു രണ്ടാഴ്ച എല്ലാം കൂടെ അത്രയും
നല്ല പയ്യായിരുന്നു.
വയ്യായി. ആ ഒരു വയറ്റിനകത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് പിന്നെ അവസാനമാണ് കണ്ടുപിടിച്ചു.
ആരൊക്കെയുണ്ട്?
ഇപ്പൊ വീട്ടില് പിന്നെ വൈഫുണ്ട്, മക്കൾ മൂന്നുപേരുണ്ട്. ഉമ്മ പോയി.
അതിന്റെ ആ ഒരു വിഷമം.
ഉമ്മ ഇല്ലാത്ത ആദ്യത്തെ പെരുന്നാളാണ്. അതിന്റെ വിഷമം ഉണ്ടാവും. പിന്നെ അത് നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ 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 ഓരോ നിമിഷവും ഇങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കും. പണിയൊന്നുമില്ലാതെ മുന്നൊക്കെ വാങ്ങിച്ചെന്തിനാ?
ശോഭയ്ക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റുമോ? അത് കിടക്കാതെ
അത് പെട്ടെന്ന് നടന്നില്ലേ,
അത് വളരെ പ്രതീക്ഷിക്കാതെ നമ്മള് വളരെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സ്പീഡിലാണ് കാര്യങ്ങൾ.
വേഗത്തിൽ നടന്നു. പക്ഷെ പിന്നുള്ളത് ഇച്ചിരി ഡിലേ ആയി.
ആ ഭയങ്കര ഇച്ചിരി ഡിലേ ആയിരുന്നു.
പക്ഷെ അത് രണ്ട് വീടിന് ഗുണമായി. ശോഭയുടെ വീട്ടിൽ വന്നു
അയ്യോ, അത് വലിയ അനുഗ്രഹമായില്ലേ അത്.
ഒന്ന് ചെയ്യാനായിട്ട് പോകുമ്പം
അടുത്ത
ആ അടുത്ത വീടുകാരെ കണ്ട് അവരും ഹാപ്പിയായി ഇല്ലേ?
ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര ഹാപ്പിയായി. ആ പിള്ളേർക്കൊക്കെ
ഈ നല്ലൊരു വീട്ടിലോട്ടൊക്കെ താമസിക്കാൻ, നല്ല മീൻസ് ചെറുതായാലും കയറുമ്പോൾ ഒരു സന്തോഷം എന്തോ, എങ്ങനെയായിരിക്കും മനസ്സിനൊരു സന്തോഷം, ഒരു സമാധാനം കിട്ടും ഉറങ്ങാൻ കിടക്കുമ്പോൾ. രാത്രി
പിന്നെ പലയടിച്ച് 4-5 പലയടിച്ച് വെച്ച് ഒരു ചെറിയൊരു കൊത്താമ്പറ പറഞ്ഞ വീടല്ലായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. അതും അവിടെ
അതിന് ഓടിട്ടൊരു വീടില്ലേ, ഓടിട്ട വീട്.
ഓടിട്ട വീടുണ്ടായിരുന്നു, മൊത്തം പൊളിഞ്ഞു പോയി.
എല്ലാം അങ്ങ് പൊളിഞ്ഞു പോയില്ലേ അതെല്ലാം.
ആ പിന്നെ സെപ്പറേറ്റ് ആയിട്ടൊരു കക്കൂസും ഒരു അടുക്കളയും കുളിക്കുന്ന റൂമും അതിനകത്ത് നടുക്ക് ഞങ്ങളെ അതിനകത്തായിരുന്നു താമസിച്ചത്. പൊളിഞ്ഞിറങ്ങുമ്പോ
ഞാനെപ്പോഴും ആലോചിക്കും, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഈ വീടില്ലാത്തതിന്റെ ഒരു വേദനയില്ല.
ശോഭയ്ക്ക് ഭയങ്കര അനുഗ്രഹമായി പോയി. ഭയങ്കര അനുഗ്രഹം, ശോഭയ്ക്ക് ഭയങ്കര അനുഗ്രഹമാണ്.
പഞ്ചായത്ത് അത് മാത്രമല്ല, ഈ പഞ്ചായത്തിൽ നിന്ന് 3 ലക്ഷം 2 ലക്ഷം രൂപ ഒക്കെ കിട്ടിയ ആളുകളെ.
അത് പണി അത്ര വൃത്തിയാവത്തില്ലല്ലോ അവിടെ.
ആ,
ഇട്ടഴിഞ്ഞും വലിച്ചഴിഞ്ഞും.
ആ ഭയങ്കര പെട്ടെന്നായിരുന്നു എന്റെ വീടിന്റെ.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു സാറേ?
നമുക്കത് 700 സ്ക്വയർ ഫീറ്റ് ആണ്.
നിങ്ങൾ ഈ നമ്മളെ വിളിച്ചോണ്ട് പോയപ്പോ ഇതിങ്ങനെ പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചോ?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത്
ഞാനതിന് മുൻപേ എടുത്ത് തൂത്തോണ്ടിരിക്കുക, ചൂടെടുത്ത് തൂത്തോണ്ടിരിക്കുമ്പോളാ.
ആ, ഗുരുദേവ ഇവിടെ പിന്നെ ഇവിടെ ഗുരുമന്ദിരത്തിൽ ഈ നമ്മുടെ ആ വീടിന്റെ ഫൗണ്ടേഷനൊക്കെ നല്ല പൊക്കത്തിലായിരുന്നു.
ഗുരുമന്ദിരത്തില്
ആന്നില്ലേ? വെള്ളമൊന്നും കയറത്തൊന്നും
നല്ല വിശാലമായിട്ട് നല്ല
ആന്നില്ലേ?
അവർക്കത് നല്ല നല്ല രീതിയിൽ താമസിക്കാനുള്ള സൗകര്യം, എല്ലാ സൗകര്യവും ഉണ്ട്.
ഉണ്ടല്ലേ?
അറ്റ്ലീസ്റ്റ് സ്ഥലം ഉള്ളതിന്റെ പേരില്ലേ ഇത്രയും പ്രശ്നം.
ആ, മറ്റേ സ്ഥലക്കുറവായിരുന്നു.
മറ്റേ സ്ഥലക്കുറവായിരുന്നു.
എന്നാൽ നമ്പരൊക്കെ കിട്ടിയല്ലോ.
നമ്പർ കിട്ടി അതിനകത്തൊക്കെ മാക്സിമം ചെയ്യാൻ ഇത് പണി ചെയ്തിട്ടുണ്ട്.
ആന്നില്ലേ?
മാക്സിമം അത് പണി ചെയ്തത്. അവർ ഭയങ്കര ഹാപ്പിയാണ്, പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്.
ആന്നില്ലേ?
അപ്പൊ കഷ്ടം അത് കിട്ടിയില്ലായിരുന്ന അവരുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. എനിക്ക് തോന്നുന്നു അവർക്ക് വീട് വെക്കാനാണ് പറയുന്നത് ദയവായിട്ട് ഇവരുടെ ശോഭ എടുത്തിട്ട് കൊടുക്കും.
ആന്നില്ലേ? ഈ ശോഭയുടെ വീട്ടിലോട്ട് ആളെ
അതെ, അന്ന് പാലേശിന്റെ തന്നെ പറഞ്ഞു, ഞാൻ മുഖേനയാ കിട്ടിയത്.
ആന്നില്ലേ?
സത്യ നിന്റെ വീട്ടിൽ വന്നതിന്റെ പേര് മാത്രം അത്
അതെ, അവർക്ക് കിട്ടിയത്.
ശോഭയുടെ വീട്ടിലോട്ട് വരുമ്പോ അവരിറങ്ങി ഇങ്ങനെ നോയിക്കൊണ്ട് നിൽക്കുന്ന കാണുമ്പോഴേ.
കണ്ടപ്പോ ഭയങ്കര ഒരു അവസ്ഥയായിരുന്നു. വാർഡിൽ കിട്ടിയ രണ്ട് വീടും വളരെ അർഹതപ്പെട്ട ആൾക്കാരാണ്.
ആന്നില്ലേ?
എന്നാൽ ശോഭയെ സംബന്ധിച്ച് ശോഭയുടെ ഒരുപാട് ബന്ധുക്കളുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ, ആരും സഹായിക്കും.
സഹായിക്കാൻ ആരും മെനക്കെട്ടില്ല.
നല്ല രീതിയിൽ ജീവിക്കുന്നവരൊക്കെ ഉണ്ടല്ലേ?
അയ്യോ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്. പക്ഷെ ആരും മെനക്കാ, എല്ലാവരും ഓരോരോ കാര്യം നോക്കിയത് പോകും.
എനിക്ക് വിധിച്ചില്ലായിരുന്നു.
സത്യം അത്. അതാ എന്റെ കറക്റ്റ് പോയത്.
ദൈവമായിട്ടെല്ലാം സാധിക്കും. നമ്മളെ അവിടെ കൊണ്ടുവരുന്ന ഒരു പരിപാടിക്ക് പ്രസംഗിക്കാൻ വരുന്നു, ഒന്ന് കണ്ടിട്ട് പോവാന്ന് പറയുന്നു.
പിന്നല്ല, അല്ല നാട്ടുകാരെല്ലാം പറയും അവിടെ ദൈവത്തിന്റെ വിളി ഉണ്ടാക്കി വേണ്ടിയിട്ട് എല്ലാവരും പറയും.
ആന്നില്ലേ?
ആ കാര്യം ഈ പിന്നെ കൊള്ളാം.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? ചുമ്മാ
ഞാൻ പ്രാർത്ഥിച്ചു.
കള്ളം പറയരുത്.
എന്റെ മൂന്ന് തവണ വിളിക്കുക അവര്, വാ നമുക്ക് അവിടെ വരെ പോകണം, ഇവിടെ വരെ പോകണമെന്ന് പറയുന്നത്.
ആന്നാ?
അത് മനുഷ്യന്റെ ഏറ്റവും വലിയൊരു കിടക്കടെന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമില്ലെന്ന് കയറി കിടക്കുമെന്ന് പറഞ്ഞാൽ.
പിന്നെ ഞാൻ ആ ഷെഡൊക്കെ കണ്ടപ്പോ എനിക്കങ്ങ് വിഷമം തോന്നി. എങ്ങനെ ഒരു മനുഷ്യനതിനകത്ത് കിടക്കും? നമ്മളൊരു പണ്ടൊരു ഈ ആടിനെയൊക്കെ കെട്ടുമായിരുന്നല്ലോ നമ്മൾ.
ഒരു സൈഡിൽ അടുക്കള, ഒരു സൈഡിൽ കക്കൂസ്, ഇടയ്ക്ക് മുറിയായിട്ടില്ലേ?
ആ, അതൊക്കെ.
ഞാൻ ജോലി ചെയ്ത്.
ശോഭ അവസാനം അവസാനമൊക്കെ ആയപ്പോ ഇപ്പൊ ചിരിക്കുന്നെങ്കിലും അന്നങ്ങ് കരയാൻ തുടങ്ങി. പഞ്ചായത്ത് മെമ്പറടുത്തൊക്കെ പോയി.
അതിന്റെ നാമം ചെല്ലുമ്പോഴിരുന്ന് കരയും. ഓടുടഞ്ഞ് വെള്ളവും ഇടിവെട്ടി മഴയും. ഇന്നലെ എന്റെ മോൻ പറഞ്ഞു, ഒരു നാമം ചെല്ലിന്റെ ഓടുടഞ്ഞ് തലയ്ക്ക് വീണു. നാമം ചെല്ലിക്കൊണ്ടിരുന്നപ്പോ ഇപ്പുറത്ത് ഓട് വീണു.
ആണല്ലേ?
തലയ്ക്ക് വീണു. ഭയങ്കരമായ ഇടിയും മഴയും. ആ വിളക്ക് കത്തിച്ചോണ്ട് എണ്ണ ആ വിളക്കിനകത്ത് വീണു. അതിന് വിളക്ക് തന്നെ അങ്ങനെ വീണു.
ഭയങ്കര ദൈവം കേട്ടോ. ശോഭയ്ക്ക് ആ അമ്പലം കഴിഞ്ഞുള്ള കാര്യം.
ആണല്ലേ?
കണ്ടില്ലേ, പുള്ളിയും മദ്രസയിൽ പഠിച്ച ആളും പള്ളിയിൽ പോകുന്ന ആളും നോമ്പെടുക്കുന്ന ആളും നിസ്കരിക്കുന്ന ആളും ഒക്കെയാണ്. എന്നാലും മനുഷ്യരെ സഹായിക്കുന്നതിൽ അയാൾക്ക് ജാതിയില്ല, മതമില്ല. കാരണം അയാൾ മനുഷ്യർക്കിടയിൽ വളർന്നു വന്നയാളാണ്, മനുഷ്യരോടൊപ്പം ജീവിക്കുന്ന ആളാണ്, അതേ മനുഷ്യർക്കിടയിലൂടെ തന്നെ മടങ്ങണമെന്നാഗ്രഹിക്കുന്ന ആളുമാണ്.